ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഫിഷ് മലയാളം എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെ അലങ്കാര മത്സ്യങ്ങൾക്ക് മനോഹരമായൊരു ടാങ്ക് നിർമ്മിച്ചെടുക്കാവുന്നതാണ്. അതും വലിയ ചിലവുകളൊന്നും ഇല്ലാതെ തന്നെ വീട്ടിലെ പഴയ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൂടെ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ആ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള ഇത്രയും സാധനമാണ്. രണ്ട് കുപ്പികൾ. ഈ കുപ്പിയുടെ മണ്ട ഞാൻ മുറിച്ചതാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ മണ്ട മുറിക്കുക. പിന്നെ ഒരു എം സിയിൽ ആവശ്യമുണ്ട്. അതുപോലെ ഒരു കത്തി, ഇത് മുറിക്കാനായിട്ടാണ് കുപ്പി. ആ അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തുടങ്ങിയേക്കാം. ആദ്യമായി നമ്മൾ കത്തിയെടുത്ത് ആ കുപ്പിയുടെ അളവിൽ റൗണ്ടിൽ കട്ട് ചെയ്യണം. കറക്റ്റായിട്ട് കട്ട് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ അത് കയറി കയറി ഇരുന്ന് ഇരുന്ന് കഴിയുമ്പോൾ പിന്നെ ചിലപ്പോൾ ലീക്കൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഏകദേശം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നോക്കി കണ്ടോ, കറക്റ്റായിട്ട് ആ കുപ്പി കയറിയിരിക്കാനുള്ള അത്ര കറക്റ്റ് സ്ഥലമുണ്ട്. ഇതുപോലെ തന്നെ വേണം നമ്മളെല്ലാവരും കട്ട് ചെയ്യാൻ. അല്ലെന്നുണ്ടെങ്കിൽ ലീക്ക് അടിക്കാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, കറക്റ്റായിട്ട് ആ കുപ്പി അതിനകത്ത് കയറിയിരിക്കുന്നുണ്ട്. പോരാൻ അധികം വിടവോ മറ്റോ ഒന്നും തന്നെയില്ല. ഇനി ആ കുപ്പി കറക്റ്റായിട്ട് കയറി വെക്കണം. ഇനി അടുത്ത പണി എന്തെന്ന് വെച്ചാൽ നമുക്ക് എം സിയിൽ കുഴയ്ക്കണം. എം സിയിൽ നമ്മൾ ഒരേപോലെ എടുത്ത് വേണം കുഴയ്ക്കാൻ, അല്ലെങ്കിൽ ഒട്ടത്തില്ല. എം സിയിൽ കുഴയ്ക്കാൻ കുറച്ച് പണിയാണ്. കുറേ നേരം നല്ലപോലെ കുഴച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഒട്ടത്തുള്ളൂ. അത് കുറേ നേരം കുഴച്ച് കഴിയുമ്പോൾ നല്ല കറുത്ത കളർ വരും. ആ കറുത്ത കളർ വരുമ്പോൾ മാത്രമേ അത് എം സിയിൽ കുഴച്ചതായിട്ട് ഇതാകത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അല്ലാതെ കുഴച്ച് കഴിഞ്ഞാൽ ഒട്ടത്തില്ല. നല്ലപോലെ കുഴയ്ക്കണം കുറേ നേരം. എം സിയിലകത്ത് ഇത്തിരി കെമിക്കലൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ കൈയും കൊണ്ട് കുഴയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ കയ്യിലൊരു പ്ലാസ്റ്റിക് കവറോ പോലത്തെ എന്തെങ്കിലും ചുറ്റി വേണം കുഴയ്ക്കുന്നതായിരിക്കും നല്ലത്. എനിക്കിപ്പോൾ കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് കുഴയ്ക്കുന്നത്. കണ്ടോ, ഇപ്പോൾ കുഴച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ സൈഡിൽ പതിയെ പതിയെ ഒട്ടിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. നല്ലപോലെ സൂക്ഷിച്ച് വേണം ഒട്ടിക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒട്ടിയത് ഇളകിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ലീക്ക് അടിക്കാതെ വേണം ഒട്ടിക്കാൻ. സൈഡിൽ കുറച്ച് കുറച്ച് എം സിയിലെടുത്ത് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഞാൻ ചെയ്യുന്ന പോലെ വേണം ഒട്ടിക്കാൻ. കണ്ടോ, ഇങ്ങനെ കറക്റ്റ് റൗണ്ടായിട്ട് നമ്മൾ എം സിയിൽ ഒട്ടിച്ച് നല്ല ശേഷം നമ്മൾ ചെറുതായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ സ്മൂത്തിങ് വരുന്ന രീതിയിൽ നല്ല ഇതായിട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഒട്ടിക്കിട്ടത്തുള്ളൂ.
ഇനി ഇച്ചിരി ഭാഗം കൂടെ മാത്രമേ നമുക്ക് ഒട്ടിക്കാനുള്ളൂ. കറക്റ്റായിരുന്നു ഞാൻ എം സിയിലെ അളവെടുത്തത്. ഞാൻ ഓർത്തിന് തികയത്തില്ലെന്ന്. ഇനി രണ്ടാമത് കുഴക്കേണ്ടി വരുമെന്ന് ഞാൻ, പക്ഷേ ഞാൻ കുഴക്കേണ്ടി ഒന്നും വന്നില്ല. കറക്റ്റ് അളവായിരുന്നു ഞാൻ എം സിയിൽ എടുത്തിരുന്നത്. ആണോ, കറക്റ്റ് എം സിയിലെ അളവായി. ഒട്ടിച്ചതിന് ശേഷം നമ്മളതിൻ്റെ മണ്ടയിൽ കൂടെ കറക്റ്റായിട്ട് ഒന്നുകൂടി ഇങ്ങനെ നല്ല സ്മൂത്താകാൻ വേണ്ടി കൈ വെച്ച് ഇങ്ങനെ ഉരച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം എവിടെയെങ്കിലും വിടവ് വല്ലതും ഉണ്ടെങ്കിൽ ലീക്കൊന്നും അടിക്കാതിരിക്കാനൊക്കെ നല്ലതായിരിക്കും. ഞാൻ നല്ലപോലെ ചെയ്യുന്നുണ്ട്, കാരണം അല്ലെങ്കിൽ ലീക്ക് അടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. കണ്ടോ, നല്ല സ്മൂത്തിങ് ആയി എം സിയിൽ ഇപ്പോൾ നല്ല വിടവൊന്നും ഇല്ലാത്ത നല്ല സൂപ്പറായിട്ടായി എം സിയിൽ ഇപ്പോൾ ഇരിക്കുന്നത്. നമുക്ക് രണ്ട് മണിക്കൂർ ഉണക്കാൻ വെക്കണം, എന്നാൽ മാത്രമേ ഉണങ്ങത്തുള്ളൂ ശരിയായിട്ട്. ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഇത് കത്തി എടുത്തിട്ട് നമുക്കിതിനെ മണ്ടഭാഗം കീറി കൊടുക്കണം. ഒരു ചതുരം പോലെയാണ് നമ്മൾ കീറേണ്ടത്. അത് നമ്മൾ സൂക്ഷിക്കണം. ഒരു സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചരിവോ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ വെള്ളം വെളിയിൽ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് വേണം അത് മുറിക്കാനായിട്ട്. അത് പേശം മുറിച്ച് കഴിഞ്ഞു. ശകലം കൂടെയാണ് ഈ മുറിക്കാനുള്ളത്. ഈ ചതുരം പോലെ ഇങ്ങനെ മുറിക്കുക എന്താണെന്ന് വെച്ചാൽ അതിനകത്തൂടാണ് നമ്മൾ മീനിന് ഫുഡ് കൊടുക്കുന്നതും അതുപോലെ വെള്ളം ഒഴിക്കുന്നതും ഒക്കെ അതിനകത്തൂടാണ്. അല്ലാതെ വേറെ സ്ഥലത്തൂടെ നമുക്ക് ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എം സിയിൽ ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇത് മുറിക്കാവൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മുറിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കുപ്പിയൊക്കെ തട്ടി മണ്ടയ്ക്കത്തെ ആ കുപ്പി ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. ആ ഇതിനകത്ത് കുറച്ച് വെള്ളം കിടപ്പുണ്ട്, അതൊന്ന് കുടയുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് കഴുകി കൊടുക്കാം നന്നായിട്ട്, ഈ എം സിയിലെ കെമിക്കലൊക്കെ പോകാനായിട്ടേ. കുറച്ച് വെള്ളം എടുക്കട്ടെ. ആ നമുക്ക് നല്ലപോലെ കഴുകി കൊടുക്കണം, അല്ലെ എം സിയിലെ കെമിക്കലൊക്കെ ഉണ്ടെങ്കിൽ മീൻ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. നല്ലപോലെ കഴുകി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കഴുകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഉപ്പുവെള്ളത്തിൽ വേണം കഴുകാൻ. സാധാരണ പച്ചവെള്ളത്തിൽ കഴുകിയാൽ എം സിയിലെ കെമിക്കലൊന്നും പോകാൻ അത്ര ചാൻസ് ഇല്ല. ഉപ്പുവെള്ളത്തിൽ കഴുകുകയാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഉപ്പുവെള്ളത്തിലാണ് കഴുകിയത്. നമുക്ക് കല്ല് വെച്ച് ഇത് ഉറപ്പിച്ച് വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ കുപ്പി ആയതുകൊണ്ട് ഉരുണ്ട് താഴെ പോകാൻ ചാൻസ് ഉണ്ട്. ഈ കല്ല് വെക്കുന്നതുകൊണ്ട് ഡെക്കറേഷൻ പോലെയാകും. അത് തന്നെയല്ല കുപ്പി ഉറച്ചിരിക്കുകയും ചെയ്യും. രണ്ട് സൈഡിലും ഒരേപോലെ കല്ല് വെക്കുക. ഇനിയാണ് നമുക്ക് പണിയുള്ളതെന്ന് വെച്ചാൽ അകത്ത് നാല് ചിപ്സ് ഇടണം. കല്ല് കല്ല് അകത്ത് കല്ലിടുന്ന ഡെക്കറേഷന് വേണ്ടിയാണ് നമ്മൾ കല്ലിടുന്നത്. കല്ല് ഒന്ന് കഴുകിയെടുക്കാം, പുതിയ കല്ലാണ്, അതുകൊണ്ടാണ് പറയുന്നത്.
അകത്തോട്ട് ഇടാൻ കുറച്ച് പ്രയാസമായിരിക്കും, അതുകൊണ്ട് കൈ വെച്ച് കുറച്ച് നീക്കിയിടണം. അതിൻ്റെ എല്ലാ ഭാഗത്തും കല്ലിട്ട കല്ലിട്ട നല്ലതാണ്. നമ്മളിപ്പോൾ കല്ലെല്ലാം ഇട്ട് കഴിഞ്ഞു. അടുത്ത് വെള്ളം ഒഴിക്കുന്ന പരിപാടിയാണ്. വെള്ളം ഒഴിക്കാം, പതിയെ വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ കല്ലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് പതിയെ വേണം ഒഴിക്കാൻ. നമ്മൾ ആ ഒരു കുപ്പി വെള്ളം നിറഞ്ഞതിന് ശേഷം ഇനി മണ്ടയ്ക്കോട്ട് വെള്ളം ചെല്ലാനായിട്ട് ഒരു പൈപ്പ് എടുക്കണം. പൈപ്പ് എടുത്തിട്ട് ആ കുപ്പിക്കകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ ആ ട്യൂബിനകത്ത് നിന്ന് അതിൻ്റെ എയറെല്ലാം വലിച്ചു കളയണം ആ കുപ്പിക്കകത്തോട്ട്. പൈപ്പ് എടുത്തിട്ട് ഇങ്ങനെ അകത്തോട്ട് വലിച്ചാൽ മതി വെളിയിലോട്ട്. അതിനകത്ത് എയറെല്ലാം ഇങ്ങോട്ട് വലിക്കുന്ന കാരണം വെള്ളം അങ്ങോട്ട് പൊങ്ങുന്നതാണ്. ആ നമ്മൾ അതിനകത്ത് എയർ വലിച്ച് കളയുന്നതിൻ്റെ കൂടെ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ വെള്ളം അതിനകത്തോട്ട് കയറത്തുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം കയറത്തില്ല. നല്ലപോലെ നമ്മൾ വലിച്ചെടുക്കണം. വെള്ളം കയറി തുടങ്ങി. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ വെള്ളം കയറുന്ന കൂട്ടത്തിൽ അറിയാതെ വായിൽ നിന്ന് ആ പൈപ്പ് വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം പിന്നെയും എയർ കയറി കയറുന്ന കാരണം താഴോട്ട് താഴ്ന്നു പോകുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും ഒരു കൈ വെച്ച് ആ പൈപ്പെ പൊത്തി പിടിക്കണം, എന്നിട്ട് മാത്രമേ അങ്ങനെ വലിക്കാവുള്ളൂ. ഞാനിപ്പോൾ പൈപ്പ് ഇട്ട് ഇച്ചിരി താഴത്തായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പം ഇങ്ങനെ വെള്ളം താണു പോകാൻ ചാൻസ് വന്നത്, എനിക്ക് ഇടയ്ക്ക് എടുക്കേണ്ടി വന്നത്. അതിന് നമുക്ക് കറക്റ്റായിട്ട് വലിച്ചിടാം. ആ ഇപ്പോൾ വെള്ളം നമ്മുടെ ഏകദേശം നിറഞ്ഞു കഴിഞ്ഞു. ഇത്രയും വെള്ളം ഞാൻ ഒഴിക്കുന്നുള്ളൂ. ശകലം ആ പൈപ്പിൻ്റെ അത്രയും ഹൈറ്റ് ഒഴിക്കുന്നുള്ളൂ. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇപ്പോൾ ഏകദേശം നിറഞ്ഞാറായിട്ടുണ്ട്. ആ വെള്ളം നിറഞ്ഞു. ഇനി നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല. പൈപ്പ് എടുത്തു. കണ്ടോ, നമ്മുടെ aquarium ഒക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു aquarium ആണ്. മേളിലും താഴോട്ടും വെള്ളം ഒഴുകുന്നുണ്ട്. നല്ല ഫീലാണ്. ഇനി നമുക്ക് മീനെ ഇടുകയാണ്. ഞാൻ ഇടുന്നത് എൻ്റെ ഒരു ഫൈറ്റർ ഫിഷിനെയാണ് ഇടുന്നത്. കണ്ടോ, നല്ല വാലൊക്കെ ഉള്ളൊരു ഫൈറ്ററാണ്. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കൈയിട്ട് നീക്കി വെക്കാം. അതാ മേളിലോട്ട് കയറുന്നുണ്ട് ആ കുപ്പിയുടെ അതിലൂടെ. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഫൈറ്റർ അതിൻ്റെ മേളിലേക്ക് പോകുന്നുണ്ട്. ആ നമ്മുടെ ഫൈറ്റർ അതിൻ്റെ മേളിലോട്ട് ചെന്നിട്ടുണ്ട് ഇപ്പം. കണ്ടോ, മേളിൽ കൂടെ ചെല്ലുമ്പോൾ നല്ല ഭംഗിയാണ്. മേളിൽ നിന്ന് മീനെയൊക്കെ കാണാനായിട്ട് പ്രത്യേക ഒരു ഫീലാണ്. നമ്മുടെ ഫൈറ്റർ നല്ല ഹാപ്പിയാണിപ്പോൾ.
ഇത് വീടിൻ്റെ മുമ്പിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. കാരണം താഴെ ഇങ്ങനെ കട്ടിങ് വരുമ്പോൾ മണ്ടയ്ക്കോട്ട് വെള്ളം വരുമ്പോൾ ആരായാലും കാണുമ്പോൾ ഒന്ന് ഒരു അത്ഭുതം തോന്നുന്നതാണ്. ഇങ്ങനെ ഈ മണ്ടയ്ക്കോട്ടും മേപ്പോട്ടും വെള്ളം നിൽക്കുന്നതുകൊണ്ട് മേളിലോട്ടും താഴെ അത്രയും കട്ടിങ് ഉള്ളതുകൊണ്ട്. ഇനി നമുക്കൊരു എയർ പമ്പൊക്കെ വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കണ്ടോ, എയർ പമ്പ് വെച്ചപ്പോൾ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഈ ബബിൾസ് മേപ്പോട്ട് പോകുന്നതാണ്. നല്ല വെള്ളമൊക്കെ
നല്ല ഭംഗിയുള്ള നല്ല മനോഹരമായ ഒരു അക്വേറിയമാണിത്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇതുണ്ടാ.
ആ അപ്പോൾ എനിക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. എനിക്കറിയാവുന്നതൊക്കെ ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ആ thanks for watching my video. Please subscribe my channel.